Good evening traders. Trader അരീനയുടെ post market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. മറ്റന്നാൾ തിങ്കളാഴ്ചയാണ് നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എനിക്ക് 4 പേരെ കൂടി വേണം. നിർബന്ധമായിട്ടും നിങ്ങളെല്ലാവരും സഹകരിച്ച് 4 പേരെ കൂടി ഈ ബാച്ചിലേക്ക് എത്തിക്കണം. അത് ഒരു ബാച്ച് ഓൾറെഡി ഒരു ബാച്ച് പെൻഡിങ്ങിലുണ്ട്, അതായത് ഈ ആഴ്ച നടക്കേണ്ട ബാച്ച് പെൻഡിങ്ങിലുണ്ട്. സോ നെക്സ്റ്റ് വീക്കിലുള്ള ബാച്ചിലേക്കാണ് ഞാൻ ആൾക്കാരെ ചോദിക്കുന്നത്. തിങ്കളാഴ്ച 24-ാം തീയതിയോ, 24 അല്ല, 24, 25, 26 ഏതൊരു ആ ഒരു ഡേറ്റിനാണ്. ഒരു സെക്കൻഡ് ഞാൻ കൺഫേം ചെയ്ത് പറയാം. 26-ാം തീയതി തുടങ്ങുന്ന ബാച്ചിലേക്ക് 4 പേരെ കൂടി വേണം. ഓൺലൈൻ ക്ലാസ്സാണ്. 4 ദിവസം വൈകുന്നേരം 7 മണി മുതൽ 9 മണി വരെയും, അഞ്ചാമത്തെ ദിവസം വെള്ളിയാഴ്ച, അടുത്ത വെള്ളിയാഴ്ച രാവിലെ 9:15 മുതൽ 12:30 വരെ ലൈവ് മാർക്കറ്റിൽ പ്രാക്ടിക്കലുമായിട്ടാണ് ഈ ക്ലാസ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആ ക്ലാസ് കംപ്ലീറ്റ്ലി ഓൺലൈനിലേക്ക് മീൻസ് ലൈവ് മാർക്കറ്റിലേക്ക് മാറ്റിയാലോ എന്നുള്ളൊരു പ്ലാൻ ഉണ്ട്. അതിന് മുൻപ് കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുണ്ട്. അതൊക്കെ കാണിച്ചതിന് ശേഷം ഞാൻ ബാക്കി വിവരങ്ങൾ പറയാം. അപ്പോൾ 4 പേര് അർജന്റായിട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക എത്രയും പെട്ടെന്ന്. അതിനകത്ത് എന്താ പറയുക, ആരും വിട്ടുവീഴ്ച ചെയ്യാതെ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ ഇന്ന് 2026 ജനുവരി 23-ാം തീയതി വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഫസ്റ്റിൽ തന്നെ എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളുടെ മുന്നിലേക്ക് പറയാനുള്ളത്, ട്രേഡേഴ്സ് അരീനയുടെ പേരിൽ വലിയൊരു സ്കാം നടക്കുന്നുണ്ട് എന്നൊരു സംശയം എനിക്ക് വന്നിട്ടുണ്ട്. കാരണം എനിക്ക് മെയിലായിട്ടും ട്രേഡേഴ്സ് അരീനയുടെ മെയിലുകൾ വരുന്നുണ്ട്, ഞങ്ങളുടെ ആപ്പിൽ നിന്ന് എങ്ങനെയാണ് ഫണ്ട് വിഡ്രോ ചെയ്യുക എന്നൊക്കെ ചോദിച്ചു. ഫോറക്സ് ട്രേഡിംഗ് ആണെന്ന് തോന്നുന്നു. അങ്ങനെ ഇന്ന് ഞാൻ ഒരാളുമായിട്ട് ചാറ്റ് ചെയ്തപ്പോൾ അയാൾ ഏതോ വിദേശ രാജ്യത്താണ്, അസർബൈജാൻ, ഉക്രൈൻ, അങ്ങോട്ട് എവിടെയോ ആണ്. അപ്പോൾ ആളിന് ഒരു $10,000 ഒരു അക്കൗണ്ടൊക്കെ എനിക്കൊരു സ്ക്രീൻഷോട്ട് അയച്ചു തന്നു. അപ്പോൾ അതിനകത്ത് അതെങ്ങനെയാണ് വിഡ്രോ ചെയ്യുന്നത്? ഞാൻ പറയുന്നത് നിങ്ങളൊരു ഓൺലൈൻ സ്കാമിൻ്റെ ഒരു വിക്ടിം മാത്രമാണ്, ഇതായിട്ട് എനിക്ക് യാതൊരു ബന്ധമില്ല. നിങ്ങൾക്ക് എവിടെയാണോ കാശ് ഡിപ്പോസിറ്റ് ചെയ്തത് അവിടെ തന്നെ പോയി ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ബട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ മെസ്സേജ് വരുന്നുണ്ടെങ്കിൽ ബി കെയർഫുൾ. ഒരു രീതിയിലും ഒരു ഇതിനും നിങ്ങൾ കൊണ്ടുപോയിട്ട് കാശ് കൊടുക്കരുത്. ഞാനങ്ങനെ ഓൺലൈനിൽ ഒരു പരിചയമില്ലാത്ത ആൾക്കാരോട് വന്നിട്ട് മെസ്സേജ് അയച്ചുകൊണ്ട് കാശ് ചോദിക്കുന്ന പരിപാടി എനിക്കില്ല. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങളാരും ഇതിനകത്ത് പെട്ടു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിൾ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ ഫോൺ നമ്പർ നിങ്ങളുടെയൊക്കെ കയ്യിലുണ്ട്, ഒന്ന് നേരിട്ട് എന്നോട് വിളിച്ച് സംസാരിച്ചൊന്ന് കൺഫേം ചെയ്യണം കേട്ടോ. ഓൾറൈറ്റ്. അപ്പോൾ ഇത് വേറൊരു പ്രശ്നം വരുന്നതെന്നാൽ ഇത് നേരിട്ട് ട്രേഡേഴ്സ് അരീനയുടെ പേരിലല്ല അതുള്ളത്, ട്രേഡിംഗ് അരീന എന്നൊരു ആപ്പാണ് അതിനകത്ത് കാണിച്ചിരിക്കുന്നത്. മാത്രമല്ല ഇവർക്കൊന്നും നേരിട്ട് ഫോൺ നമ്പർ എൻ്റെത് കിട്ടിയതല്ല. ഓൺലൈനിൽ Trader's Arena, ട്രേഡിംഗ് അരീന എന്നൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഗ്രൂപ്പിൻ്റെ ഒരു ആഡ് അതിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഫോൺ നമ്പർ എടുത്തിട്ടും അതിൽ നിന്ന് മെയിൽ ID എടുത്തിട്ടാണ് അവർ കോൺടാക്ട് ചെയ്യുന്നത്. സോ അവർക്ക് കാര്യം പറയുമ്പോൾ മനസ്സിലാവുന്നുണ്ട്, ബട്ട് എന്താ പറയുക, പലരും ഇങ്ങനെ പെടുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ നിങ്ങൾ അലേർട്ടായിട്ടിരിക്കുക, കെയർഫുൾ ആവുക. നമ്മൾ ഇതിൻ്റെ പേരിൽ ഒരു സ്കാമും ഒരാളും കാശ് കൊണ്ടുപോയി കളയാൻ പാടില്ല. അപ്പോൾ ഇതിന് എന്തായാലും പ്രോപ്പർ ഒരു പ്രൂഫ്, എന്തെങ്കിലും ഒരു എവിഡൻസ് എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ സൈബർ സെല്ലിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. സോ ഏതെങ്കിലും രീതിയിൽ എനിക്കതിന് ഒരു പ്രോപ്പർ എന്തെങ്കിലും ഒരു എവിഡൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഞാൻ സൈബർ സെല്ലിൽ അതിൻ്റെ കംപ്ലൈൻറ്റ്, ഇല്ലാതെ അവർ എനിക്ക് അവിടെ പോയി പറഞ്ഞൊരു സംശയം പറഞ്ഞിട്ടൊരു പരാതി കൊടുക്കാൻ പറ്റില്ലല്ലോ. കൃത്യമായിട്ട് എനിക്കൊരു പ്രൂഫ് കിട്ടണം എന്തെങ്കിലും, ഇതിങ്ങനെ ഒരു സംഭവം. ഇത് ഇനിയിപ്പോൾ ഇതല്ല, മറ്റൊരു സൈഡ് കൂടിയുണ്ട് ഞാൻ ഈ പറയുന്നതിന്. ഇവർ എന്നെ സ്കാം ചെയ്യാൻ ശ്രമിക്കുന്നതാണെങ്കിൽ അറിയില്ലല്ലോ. സോ അതും കൂടി പരിഗണിച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു അടുത്തൊരു ഒരാൾ എനിക്ക് മെയിലോ വാട്സപ്പിലോ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ് ആ പ്രൂഫ് വെച്ച് ഞാൻ സൈബർ സെല്ലിൽ കംപ്ലൈൻറ്റ് കൊടുക്കുക. അപ്പോൾ നിങ്ങളാരും ഇതിനകത്ത് ചെന്ന് പെടരുത് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു വേൾഡ് വൈഡായിട്ട് നടക്കുന്ന ഒരു സംഭവമാണ്, ഇന്ത്യയിൽ മാത്രമല്ല പുറത്താണ് കൂടുതലുള്ളത് ഫോറക്സും ഗോൾഡൊക്കെ ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരേ പേരായിരിക്കും, Trader's Arena എന്നുള്ള പേരായിരിക്കും എല്ലാവരും ഉപയോഗിക്കുന്നത്, സ്കാമേഴ്സ് ആയാലും ജെന്യൂൻ ആയാലും ആരായാലും. സോ whatever it is, നിങ്ങളതിലേക്ക് പെടാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ നമുക്ക് പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിന്റെ ഹൈലൈറ്റ്സിലേക്ക് പോകാം. ഇന്ന് 2026 ജനുവരി 23 വെള്ളിയാഴ്ച ഇന്ത്യൻ ഓഹരി വിപണിയിൽ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വിപണിയിലെ ഇന്നത്തെ ചലനങ്ങൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് കടുത്ത അസ്ഥിരതയ്ക്കാണ് സാക്ഷ്യം വഹിച്ചത്. വ്യാപാരത്തിന്റെ തുടക്കത്തിൽ സമ്മിശ്ര പ്രതികരണം പ്രകടമായെങ്കിലും ഉച്ച കഴിഞ്ഞുള്ള സെഷനിൽ വിപണി കനത്ത വിൽപ്പന സമ്മർദ്ദത്തിലേക്ക് നീങ്ങി. ഈ സമ്മർദ്ദത്തിലേക്ക് നീങ്ങി എന്ന് ഞാൻ പറയുമ്പോൾ ഇവിടെ വലിയൊരു ന്യൂസ് നമ്മുടെ മാധ്യമങ്ങൾ മുക്കിയിട്ടുണ്ട്. ഒരു പ്രമുഖ വ്യവസായിക്ക് അമേരിക്കയിൽ നിന്നും ഒരു കോടതിയുടെ ഒരു ഓർഡർ വന്നിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് നേരിട്ട് കിട്ടാത്തതുകൊണ്ട് നമ്മുടെ സർക്കാർ തലത്തിലൂടെ അത് അയാളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അത് അയാളെ ആ കോടതിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന രീതിയിൽ ഉച്ചയ്ക്ക് ശേഷം, അതായത് ഒരു 12:30-ക്ക് ശേഷം പല ഓൺലൈൻ മീഡിയാസിലും ഒരു ഹൈലൈറ്റ് ഇങ്ങനെ വന്നിരുന്നു. പക്ഷെ ആ മീഡിയാസിന്റെ ലിങ്ക് എടുത്തു വെച്ചിട്ട് ഇപ്പോൾ പരിശോധിക്കുമ്പോൾ ആ പേജ് പോലും ഇല്ല, ബാഡ് ഗേറ്റ് വേ എന്ന് പറഞ്ഞിട്ടൊരു എററാണ് വരുന്നത്. സോ അതിലേക്ക് കൂടുതൽ എനിക്ക് പോകാനും പറ്റില്ല. സോ അതാണ് നമ്മുടെ മാർക്കറ്റ് ഇടിയാൻ അടിസ്ഥാനപരമായിട്ടുണ്ടായ കാരണം. എന്തായാലും നമുക്ക് ബാക്കി ന്യൂസിലേക്ക് പോകാം. സെൻസെക്സ് വലിയ തോതിൽ ദുർബലമാവുകയും നിഫ്റ്റി 50 സുപ്രധാന സാങ്കേതിക പിന്തുണകൾ ഭേദിച്ച് 25,000 പോയിന്റ് നിലവാരത്തിലേക്ക് താഴുകയും ചെയ്തു. ലാഭമെടുപ്പും നിക്ഷേപകർക്കിടയിലെ ആശങ്കയും വിപണിയുടെ കരുത്ത് ചോർത്തിക്കളഞ്ഞു എന്ന് തന്നെ പറയാം. വിപണിയെ തളർത്തിയ ഘടകങ്ങൾ ഏതൊക്കെയാണ് എന്ന് നോക്കുകയാണെങ്കിൽ വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ തുടർച്ചയായി ഓഹരികൾ വിറ്റഴിക്കുന്നതാണ് വിപണിയെ പ്രധാനമായും തളർത്തുന്നത്. വരാനിരിക്കുന്ന കേന്ദ്ര ബജറ്റിന് മുന്നോടിയായി പുതിയ വലിയ നിക്ഷേപങ്ങൾ നടത്താൻ വൻകിട നിക്ഷേപകർ മടിക്കുന്നു. ഇതിനു പുറമെ മൂന്നാം പാദ സാമ്പത്തിക ഫലങ്ങൾ പ്രമുഖ കമ്പനികൾ പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവയ്ക്കാത്തതും നിക്ഷേപകരുടെ ആത്മവിശ്വാസത്തെ ബാധിച്ചു. ആഗോള രാഷ്ട്രീയ സാഹചര്യങ്ങളും വിപണിയിൽ നിഴലിച്ചു എന്ന് പറയാം. സെക്ടറുകളുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ ഇന്ന് റിയാലിറ്റി, ബാങ്കിംഗ്, പൊതുമേഖലാ ബാങ്കുകൾ എന്നീ മേഖലകൾ വലിയ ഇടിവ് രേഖപ്പെടുത്തി. എന്നാൽ വെള്ളി വിലയിലുണ്ടായ വർധനവ് മെറ്റൽ വിഭാഗത്തിന് കരുത്തായി. ഇതോടെ ഹിന്ദുസ്ഥാൻ സിങ്ക് ഇന്ത്യയിലെ ഏറ്റവും മൂല്യമുള്ള മെറ്റൽ കമ്പനിയായി മാറി. പ്രതിരോധം, IT എന്നീ മേഖലകളിൽ മികച്ച ഓഹരികൾ നേരിയ മുന്നേറ്റം നടത്തിയെങ്കിലും വിപണിയുടെ പൊതുവായ തകർച്ചയെ പ്രതിരോധിക്കാൻ അവയ്ക്കായില്ല. കമ്മോഡിറ്റി കറൻസി വിപണികൾ നോക്കുകയാണെങ്കിൽ സ്വർണത്തിന്റെയും വെള്ളിയുടെയും വിലയിൽ ഇന്ന് വൻ വർധനമുണ്ടായി. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിലേക്ക് നിക്ഷേപകർ മാറിയതോടെ പ്രമുഖ നഗരങ്ങളിലെല്ലാം സ്വർണ്ണവില ഉയർന്നു. അതേസമയം US ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം റെക്കോർഡ് താഴ്ചയ്ക്കടുത്ത് സമ്മർദ്ദത്തിൽ തുടരുകയാണ്. മൂലധനം വിപണിയിൽ നിന്നും പുറത്തേക്ക് ഒഴുകുന്നത് രൂപയ്ക്ക് വലിയ വെല്ലുവിളിയായി. റിസർവ് ബാങ്ക് 2 ബില്യൺ ഡോളറിന്റെ ഫോറക്സ് സ്വാപ്പിംഗ് ആണ് ഈ രൂപയുടെ മൂല്യം നിലനിർത്താനായി കൈമാറ്റം ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. കോർപ്പറേറ്റ് ഫലങ്ങളുടെ ആഘാതം നോക്കുകയാണെങ്കിൽ ഈ ആഴ്ച പുറത്തു വന്ന കമ്പനികളുടെ പാദവാർഷിക ഫലങ്ങൾ വിപണിയിൽ വലിയ ചലനമുണ്ടാക്കിയെങ്കിലും പൊതുവെ തളർച്ച പ്രകടമാണ്. വമ്പൻ കമ്പനികളുടെ ലാഭവിഹിതത്തിൽ കുറവുണ്ടായതൊഴിച്ചാൽ എടുത്തു പറയത്തക്ക മുന്നേറ്റം ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ചില IT കമ്പനികൾ നേരത്തെ മികച്ച പ്രകടനം നടത്തിയിരുന്നെങ്കിലും വിപണിയുടെ മൊത്തത്തിലുള്ള സെന്റിമെന്റ് ദുർബലമായി തുടരുകയാണ്. സാമ്പത്തിക നയങ്ങളും ബജറ്റ് പ്രതീക്ഷകളും അടുത്ത ആഴ്ച വരാനിരിക്കുന്ന 2026 കേന്ദ്ര ബജറ്റിലേക്കാണ് വിപണി ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. നികുതി നിരക്കുകൾ, സർക്കാർ ചിലവുകൾ, ധനക്കമ്മി തുടങ്ങിയവയിൽ അനിശ്ചിതത്വം നിക്ഷേപകരെ ജാഗ്രതയുള്ളവരാക്കുന്നു. റൂറൽ ബാങ്കിംഗ് മേഖലയിലെ പരിഷ്കാരങ്ങളും ശമ്പള പരിഷ്കരണങ്ങളും സംബന്ധിച്ച സർക്കാർ നീക്കങ്ങൾ ബജറ്റിന് മുന്നോടിയായുള്ള നിർണായക മാറ്റങ്ങളായി വിലയിരുത്തപ്പെടുന്നു. ആഗോള വിപണിയിലേക്ക് നോക്കുകയാണെങ്കിൽ ആഗോള വിപണിയിൽ US ഡോളറിന്റെ മൂല്യത്തിൽ ഈ ആഴ്ച ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്വർണവും വെള്ളിയും അന്താരാഷ്ട്ര വിപണിയിൽ വർഷങ്ങളിലെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലാണ് ട്രേഡ് ചെയ്യപ്പെടുന്നത്. ക്രൂഡ് ഓയിൽ വിലയിൽ ചില വ്യതിയാനങ്ങൾ ഉണ്ടായത് ഊർജ ഓഹരികളെ ബാധിച്ചു. ഏഷ്യൻ വിപണികളിലെ സമ്മിശ്രമായ പ്രതികരണങ്ങൾ ഇന്ത്യൻ വിപണിയിലെ അസ്ഥിരതയ്ക്ക് ആക്കം കൂട്ടി. നഷ്ടമുണ്ടാക്കിയവരും നഷ്ടം നേരിട്ടവരും നോക്കുകയാണെങ്കിൽ മെറ്റൽ മേഖലയിലെ ഹിന്ദുസ്ഥാൻ സിങ്ക്, ചില ഫാർമ, IT ഓഹരികൾ എന്നിവ ഇന്ന് നേട്ടമുണ്ടാക്കി. എന്നാൽ ആഗോളതലത്തിലെ നിയമപരമായ തടസ്സങ്ങളെ തുടർന്ന് അദാനി ഗ്രൂപ്പ് ഓഹരികൾ വലിയ തിരിച്ചടി നേരിട്ടു. ബാങ്കിംഗ് മേഖലയിലെ പ്രമുഖ ഓഹരികളും റിയൽറ്റി ഓഹരികളും ഇന്ന് നേരിട്ടവരുടെ പട്ടികയിലുണ്ട്. വിപണിയിൽ പ്രതിരോധ മേഖലയിലെ ഓഹരികളിലേക്കാണ് ഇപ്പോൾ നിക്ഷേപകർ കൂടുതൽ ശ്രദ്ധ നൽകുന്നത്. സാങ്കേതിക സൂചകങ്ങൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയും സെൻസെക്സും അവയുടെ പ്രധാന സപ്പോർട്ട് ലെവലുകൾക്ക് താഴെയാണ് ഇപ്പോൾ വ്യാപാരം നടത്തുന്നത്. വിപണിയിലെ ഫിയർ ഇൻഡെക്സ് എന്ന് വിളിക്കുന്ന വൊളാറ്റിലിറ്റി ഇൻഡെക്സ് ഉയർന്ന നിലയിലാണെന്നത് വരും ദിവസങ്ങളിലെ അസ്ഥിരത തുടരുമെന്ന സൂചന നൽകുന്നു. നിക്ഷേപകർക്ക് നിലവിൽ ഒരു വെയിറ്റ് ആൻഡ് വാച്ച് നയമാണ് വിപണി വിദഗ്ധർ നിർദ്ദേശിക്കുന്നത്. നാളത്തെ വിപണിയെ, അതായത് ചൊവ്വാഴ്ചയാണ് അടുത്ത വിപണി നമുക്കുണ്ടാവുക. തിങ്കളാഴ്ച റിപ്പബ്ലിക് ദിനത്തിന്റെ ഭാഗമായി മാർക്കറ്റ് അവധിയായിരിക്കും. നാളത്തെ വിപണിയെ ബാധിക്കുന്ന ഘടകങ്ങൾ നോക്കുകയാണെങ്കിൽ നാളത്തെ വിപണിയുടെ ദിശ നിശ്ചയിക്കുന്നതിൽ വിദേശ നിക്ഷേപകരുടെ നിലപാട് നിർണായകമാകും. ജനുവരി 28, 29 തീയതികളിൽ നടക്കാനിരിക്കുന്ന US fed policy meeting സംബന്ധിച്ച സൂചനകളും ഡോളറിന്റെ ചലനങ്ങളും വിപണി ശ്രദ്ധിക്കും. വരാനിരിക്കുന്ന പ്രധാന കമ്പനികളുടെ സാമ്പത്തിക ഫലങ്ങളും ബജറ്റിനെ കുറിച്ചുള്ള പുതിയ വാർത്തകളും നാളത്തെ വ്യാപാരത്തെ സ്വാധീനിച്ചേക്കാം. ഇനി മറ്റ് വിശേഷങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഇന്ന് വലിയൊരു റെഡ് ക്യാൻഡിൽ ഉണ്ടാക്കിക്കൊണ്ടാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. രാവിലെ തന്നെ open is equal to high എന്ന ഒരു സ്ട്രാറ്റജി വർക്കൗട്ട് ആകുന്ന രീതിയിൽ എല്ലാ സൂചനകളും നൽകിയിരുന്നു. ഞങ്ങളുടെ ഗ്രൂപ്പിൽ ലൈവിൽ ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ എന്താ പറയുക, വളരെ മോശമായ ഒരു രീതിയിലേക്കാണ് മാർക്കറ്റ് ഇന്ന് പോയത്. അത് നമുക്ക് എന്താ പറയുക, ഏത് രീതിയിലും അതിനെ ന്യായീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചില നീക്കങ്ങളാണ് ഇന്നത്തെ മാർക്കറ്റിൽ നമുക്ക് കാണാൻ പറ്റിയത്. ഇന്ന് 295 പോയിന്റ് ഇടിവ് രേഖപ്പെടുത്തിക്കൊണ്ട് 25,048 മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. റാസ് ലെവൽസ് ഇന്ന് ഹൈ പ്രതീക്ഷിച്ചിരുന്നത് 425,469 ആയിരുന്നു. അതേപോലെ ഇൻട്രാഡേ ലെവൽസ് പ്രതീക്ഷിച്ചത് 427 ആയിരുന്നു. പക്ഷേ 347 മാർക്കറ്റ് ഹൈ ക്ലോസ് ചെയ്തു എന്നുള്ളതാണ്. അതേപോലെ ലോവർ സൈഡിൽ 25,109 റാസ് ലെവൽസ് പ്രതീക്ഷിച്ചത്. അതുപോലെ 25,160 ഇൻട്രാഡേ ലെവൽസ് പ്രതീക്ഷിച്ചത്. പക്ഷേ മാർക്കറ്റ് 25,025 എന്ന ലെവലിലേക്ക് ഇറങ്ങിപ്പോയി എന്നുള്ളതാണ് സത്യം. ഈ 25,025 എന്നുള്ളത് എൻ്റെ ക്ലാസ്സിൽ വന്ന ആൾക്കാർക്കാണെങ്കിൽ വളരെ കറക്റ്റായിട്ട് ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. കാരണം നമുക്ക് അവിടെ ഒരു ലെവല് എല്ലാ ഇതിലും ആ ഒരു ലെവൽ വരുന്നതാണ്. 25,000-ൻ്റെയോ 26,000-നോ വന്നു കഴിഞ്ഞാൽ ആ രീതിയിലുള്ള ഒരു ലെവല് ഈ പറയുന്ന ഈ നമ്പറിൽ വരാറുണ്ട്. എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നറിയില്ല. സോ വരും ദിവസങ്ങളിൽ മാർക്കറ്റ് എങ്ങോട്ട് പോകും എന്നുള്ളത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി ഞങ്ങളുടെ PNL നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇന്ന് 3030 രൂപയുടെ ലോസിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത് ഈ മാസത്തിലെങ്കിൽ പോലും 1,72,000 രൂപയുടെ പ്രോഫിറ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്. 6 ലക്ഷം രൂപയുടെ ക്യാപിറ്റലാണ്. പേപ്പർ ട്രേഡാണ്. ഞാൻ വീണ്ടും വീണ്ടും അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും ഇതൊരു ആരെങ്കിലും മോഹിപ്പിക്കാനുള്ള ഒരു റിയൽ മണി ട്രേഡിംഗ് ഒന്നുമല്ല. എൻ്റെ സ്ട്രാറ്റജി എത്രത്തോളം വർക്കൗട്ട് ആകുന്നുണ്ട് എന്ന് എനിക്ക് ഒരു പ്രൂഫിന് വേണ്ടി, അല്ലെങ്കിൽ എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു പ്രൂഫിന് വേണ്ടി എടുത്ത് കാണിക്കുന്നു എന്നേ ഉള്ളൂ. Then ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ ന്യൂസിൽ ഇന്ന് അശോക പോസിറ്റീവ് ന്യൂസ് ആയിരുന്നു. പക്ഷേ മാർക്കറ്റ് ഏകദേശം 1.5%-ഓളം 3% മാർക്കറ്റ് താഴോട്ടാണ് പോയത്. ONGC positive news ആയിരുന്നു, പക്ഷേ മാർക്കറ്റ് സൈഡ് വേസ് ആയിട്ട് അങ്ങനെ അവസാനിച്ചു. NTPC positive news ആയിരുന്നു, പക്ഷേ മാർക്കറ്റ് 2.5% താഴോട്ട് പോയിട്ടുണ്ട്. Then നമുക്ക് നാളെ ന്യൂസ് ഹൈലൈറ്റ്സിലേക്ക് പോവുകയാണെങ്കിൽ ഒരുപാട് ന്യൂസ് ഞാൻ വായിച്ചിട്ടുണ്ട്. അതിനകത്ത് ഇമ്പോർട്ടൻറ്റ് എന്ന് എടുത്ത് പറയാൻ മാത്രം നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ള ന്യൂസുകളൊന്നും കണ്ടില്ല. അദാനി സ്റ്റോക്സ് ഇന്ന് താഴോട്ട് പോയത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. 1,40,000 കോടി രൂപയുടെ നഷ്ടമാണ് ഈ ഒരൊറ്റ ഫോൾ കൊണ്ടുണ്ടായിരിക്കുന്നത്. നമുക്കത് ചാർട്ട് ചെക്ക് ചെയ്യുമ്പോൾ അദാനി ഒന്ന് നോക്കാം. Then കുറേ IPOs അടുത്ത ആഴ്ചത്തേക്ക് വരുന്നുണ്ട്. Muthoot Capital stock market holiday on Monday. Okay, BSE NSE അവധിയായിരിക്കും, മറക്കരുത്. Then ബജറ്റ് 2026 എക്സ്പെക്ടേഷൻസ് ഞാൻ കുറേ ദിവസമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എന്നെക്കാൾ അറിവുള്ളവരാണ് എൻ്റെ കേൾക്കുന്നവരിൽ കൂടുതലും. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്ത് തരാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ഈ ബജറ്റിൽ തോന്നുന്നത്, എന്ത് സംഭവിക്കുമെന്നാണോ തോന്നുന്നത്, അതൊരുപാട് യൂസ്ഫുള്ളാണ് നിങ്ങളത് പറയാൻ തയ്യാറാവുകയാണെങ്കിൽ. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് കേട്ടോ. Then ഇത്രയൊക്കെ തന്നെ ഞാൻ കണ്ടിട്ടുള്ളൂ. അല്ലാതെ ഒരുപാട് വലിയ ന്യൂസുകളൊന്നും തന്നെ ഇന്ന് കണ്ടിട്ടില്ലായിരുന്നു. ഇന്ന് രാവിലെ ചോദിച്ച ചോദ്യം, അപ്പർ സർക്യൂട്ട് ലോവർ സർക്യൂട്ട് എന്നിവ നിശ്ചയിക്കുന്നത് സെബിയാണോ അതോ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളാണോ? ഡെറിവേറ്റീവ്സ് വിഭാഗത്തിലാണ് ഈ ചോദ്യം. അതിൻ്റെ ഉത്തരം പറയുകയാണെങ്കിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളാണ് സർക്യൂട്ട് ലിമിറ്റ് തീരുമാനിക്കുന്നത്. ഡെറിവേറ്റീവ്സ് വിഭാഗത്തിൽ, ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻ വിഭാഗത്തിൽ ഇത് ബാധകമല്ല. ഇത് ശരിക്കും ഇപ്പോൾ 20% അപ്പർ സർക്യൂട്ട് ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് ഹോൾട്ടാവും. ഒരു 5 മിനിറ്റോ 2 മിനിറ്റോ കണ്ട് സ്റ്റോക്ക് അവിടെ ഒന്ന് ഹോൾട്ടായിട്ട് പിന്നീട് ആ സർക്യൂട്ട് റിലീസ് ആവുകയാണ് ചെയ്യുക. അത് നമുക്ക് മനസ്സിലാവും പെട്ടെന്ന്. അപ്പർ സർക്യൂട്ടിൽ എത്തി നിൽക്കുന്നത് പെട്ടെന്ന് അത് റിലീസായിട്ട് മാർക്കറ്റ് പിന്നെയും കയറി പോകുന്നത് നമുക്കറിയാൻ പറ്റും. അതായത് ഡെറിവേറ്റീവ് സ്റ്റോക്കുകൾക്ക് സർക്യൂട്ട് ലിമിറ്റ് ബാധകമല്ല. Then നമുക്ക് നോക്കേണ്ടത് ഓക്കെ, മറ്റൊരു സംഭവം നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത് നമ്മുടെ എന്താണ് ഈ സംഭവം കണ്ടോ, BTST ട്രേഡുകൾ റാസ് EMA base ചെയ്തിട്ട് എടുക്കുന്ന ട്രേഡുകളാണ്. ഇതിനകത്ത് 6 ട്രേഡുകളാണ് ഇപ്പോൾ ഉള്ളത്. അതായത് Sensex, Bankex, Nifty, Fin Nifty, Bank Nifty, then Nifty mid cap, ഇങ്ങനെ 4 NSE സ്റ്റോക്കുകളും NSE ഇൻഡെക്സുകളും 2 BSE ഇൻഡെക്സുകളും കൂടി 6 എണ്ണമാണ് ട്രേഡ് ചെയ്യുന്നത്. ഇന്നലെ വരെയുള്ളത് ഞാൻ ഡാറ്റ ക്ലിയർ ചെയ്ത് വന്നിട്ട് ഇന്ന് രാവിലെ ഫ്രഷ് എൻട്രി എടുത്താണ്. അപ്പോൾ രാവിലത്തെ ഇതിനകത്ത് ഒരു റിവേഴ്സിൽ രാവിലെ മാർക്കറ്റ് താഴോട്ട് പോയിട്ട് പിന്നെ തിരിച്ച് പൊങ്ങിയല്ലോ, ആ സമയത്തേക്ക് ഇത് സ്റ്റോപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു. 4 എണ്ണം സ്റ്റോപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു. ബാങ്ക് എക്സ് മാത്രം ചെറിയൊരു പ്രോഫിറ്റിൽ അത് ക്ലോസ് ചെയ്തു. പിന്നെ മിഡ് ക്യാപ്പ് സ്റ്റോപ്പ് അടിച്ചിട്ടില്ലായിരുന്നു. Then ഇന്നിപ്പോൾ മൊത്തം വന്നിരിക്കുന്നത് 56,000 രൂപയുടെ പ്രോഫിറ്റാണ്. ഇതിനകത്ത് രാവിലത്തെ സ്റ്റോപ്പ് ലോസ് അടിച്ച് ഇത് ഒഴിവാക്കി നിർത്തിയാൽ 16,549 രൂപ ഇന്ന് സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടുണ്ട് നാലെണ്ണത്തിൽ. അപ്പം നാലെണ്ണത്തിലെ ലോസിൻ്റെ റേഞ്ച് നിങ്ങളൊന്ന് നോക്കണേ, ഭയങ്കര വലിയ ലോസാണ്. പക്ഷേ പ്രോഫിറ്റ് വരുമ്പോൾ തന്നെ അതിനേക്കാൾ ഹ്യൂജ് ആയിട്ടുള്ളതാണ്. 1:4.43 ആണ് ഇപ്പോൾ കറൻ്റ്ലി വന്ന് നിൽക്കുന്നത്. ഇതൊന്നും എക്സിറ്റ് ആയിട്ടില്ല കേട്ടോ. ഈ നാലെണ്ണം അഞ്ചെണ്ണം ഒഴികെ ബാക്കിയുള്ള ഈ 6 എണ്ണം ഇനി എക്സിറ്റ് ആകാൻ കിടക്കുന്നതാണ്. അതിനകത്ത് ഒരെണ്ണത്തിൽ ഇപ്പോൾ ഉള്ളത് 17,000 രൂപ പ്രോഫിറ്റ്, ഒരെണ്ണത്തിൽ 19,000 രൂപ, ഒരെണ്ണത്തിൽ 6,300, മറ്റൊന്നിൽ 13,000, പിന്നെ 9,089, സെൻസെക്സിൽ 6,000. ഇത്രയാണ് പ്രോഫിറ്റ് വന്ന് കിടക്കുന്നത്. സോ ഹ്യൂജ് ആണ്. അതേപോലെ ഇതിൻ്റെ എൻട്രീസിൻ്റെ ആക്യുറസി പറഞ്ഞാൽ 63% ആക്യുറസി കിട്ടുന്നുണ്ട്. 1:4.43 അറ്റ് the moment നമുക്ക് റിസ്ക് റിവാർഡ് റേഷ്യോ വന്നിട്ടുണ്ട്. 73,000 രൂപയാണ് ടോട്ടൽ ഈ ഒരു PNL വന്ന. അതിനകത്ത് 16,000 രൂപ ആ സ്റ്റോപ്പ് അടിച്ചതിലൂടെ പോയിട്ടുണ്ട്. എന്നാൽ 56,000 രൂപ ഇപ്പോൾ കറൻ്റ്ലി ഉണ്ട്. ഇത് എക്സിറ്റ് ആയതാൽ റിയലൈസ് ചെയ്തൊന്നല്ല, റിയൽ ട്രേഡും അല്ല കേട്ടോ, പേപ്പർ ട്രേഡാണ്. Then നോക്കാം നമുക്ക് ഇനി വരുന്ന ദിവസങ്ങളിൽ ഇതെങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നോക്കാം. Then ചാർട്ടിലേക്ക് പോവാണെങ്കിൽ ചാർട്ട് എന്താ പറയുക, സകലതും തകർത്ത് താഴെ ഇറങ്ങിയിട്ടുണ്ട്. 25,000 എന്നുള്ള ലെവൽ ഇന്നലെ വന്നില്ലേ, 924 25,000-ത്തിന്റെ പ്രോപ്പർ സപ്പോർട്ട്. സോ 24,924 കട്ട് ചെയ്ത് ഇറങ്ങുകയാണെങ്കിൽ മാർക്കറ്റ് ഇടിഞ്ഞു എന്ന് പറയാം. അല്ലെങ്കിൽ ഇവിടുന്ന് മോസ്റ്റ് പ്രോബബ്ലി ചൊവ്വാഴ്ച വരുമ്പോൾ മാർക്കറ്റ് കയറാൻ സാധ്യത. പിന്നെ ഈ ഇടിയുന്നതിന് മറ്റൊരു ഇൻഡയറക്റ്റ്ലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. മാർക്കറ്റ് പൊങ്ങാൻ വേണ്ടിയിട്ട് താവും, അതായത് മുന്നോട്ട് കുതിക്കാൻ വേണ്ടി പുറകോട്ട് രണ്ട് ചുവട് പുറകോട്ട് പോകും എന്ന് പറയാറില്ലേ, അതിൻ്റെ ഭാഗമായിട്ട് ബജറ്റ് വരുമ്പോൾ മാർക്കറ്റിന് കുതിക്കാനുള്ള ഒരു സ്പേസ് കിട്ടണം. അതിന് പ്രോപ്പർലി ഇറങ്ങി നിന്നിട്ട് ആ സമയത്തേക്ക് മിക്കവാറും 26,500 27,000-ത്തിലേക്ക് മാർക്കറ്റ് കത്തിക്കയറി പോകുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. സോ അതിനായിട്ട് റെഡി ആയിട്ടിരിക്കുക. Then ബജറ്റിൽ എന്തെങ്കിലുമൊക്കെ ന്യൂസ് ഉണ്ടാവും ഉറപ്പായിട്ടും, അതിനനുസരിച്ച് മാർക്കറ്റ് ഷൂട്ടപ്പ് ആവും എന്നുള്ളത് അതാണ് എനിക്കിത് കാണുമ്പോൾ തോന്നുന്നത്. കഴിഞ്ഞ വർഷത്തെ പ്രീവിയസ് ഹിസ്റ്ററിയൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കുറേ നിങ്ങൾക്ക് ഈ പിക്ചർ ക്ലിയർ ആയി കിട്ടും. ഓൾറൈറ്റ്, then ഇന്നത്തെ എന്താ പറയുക, ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോഴും ബെയറിഷായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. Then bank Nifty നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. ഇന്ത്യ വിക്സ് ഷൂട്ടപ്പ് ആയിട്ടുണ്ട്, 14.1-ലെത്തിയിട്ടുണ്ട്. ഇത് മിക്കവാറും 15ഒക്കെ എത്തിക്കഴിഞ്ഞാൽ ഇൻട്രാഡേ ട്രേഡിംഗ് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. മിഡ് ക്യാപ്പ് നെഗറ്റീവാണ്, സെൻസെക്സ് നെഗറ്റീവാണ്. ഗോൾഡ് കണ്ടില്ലേ കയറിപ്പോയ പോക്ക് $4,958. 5000-ലെത്തുമ്പോൾ ഇതിനകത്തൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവും കേട്ടോ, അത് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്. $5,000 ടച്ച് ചെയ്യുമ്പോൾ എന്തായാലും ഒരു 100-400 പോയിന്റ് താഴോട്ട് വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. എന്ന് വെച്ചാലും സെൽ ഓഫ് ഒന്നും ചെയ്യരുത്, ഞാൻ നിങ്ങൾക്കൊരു ഓർമ്മപ്പെടുത്തൽ തന്നു എന്നേ ഉള്ളൂ. ഡോളറിൻ്റെ ഇൻഡെക്സ് ഇടിഞ്ഞ് താഴെ പോവാണ്, അതാണ് സ്വർണം മുകളിലോട്ട് കയറുമ്പോൾ ഡോളർ താഴോട്ട് പോകുന്നുള്ളത് സ്വാഭാവികമാണ്. സിൽവർ അതുപോലെ, സിൽവർ $99 എത്തി നിൽക്കുന്നു കേട്ടോ. $100 ഇതാ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ $100, എന്താ ചെയ്യാല്ലേ, അമ്മാതിരി പോക്കാണ് പോകുന്നത്. USD INR അതേപോലെ സിൽവർ പോകുന്നത് പോലെ തന്നെയാണ് USD. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ എന്തെങ്കിലും അടിസ്ഥാന സംഭവങ്ങൾ തെറ്റിപ്പോയോ. 91 രൂപ 81 പൈസ, ഇതുവരെയും അങ്ങനെ ഒരു സംഭവം വന്നിട്ടില്ല. നമ്മൾ ഓർക്കുന്നുണ്ടോ കഴിഞ്ഞ വർഷം ഈ സീസണിൽ 81 രൂപ 30 പൈസയോ അങ്ങനെ എന്തോ ആണ് ഉണ്ടായിരുന്നത് 2025 ജനുവരിയിൽ. 2025 ഇത് ഓഗസ്റ്റാണ്. ഓക്കെ, 2025 ജാനുവരി നോക്കുകയാണെങ്കിൽ അല്ല, ഇത് 2022 23, 24, ഇതായിരിക്കും 25 മെയ്. ഓക്കെ, ഒരു ഹയർ സൈഡിൽ അല്ല, 2025-ലൊക്കെ 87 86ഒക്കെ ഉണ്ട് കേട്ടോ. 2024-ലായിരിക്കും എന്നാൽ ഈ സമയത്തേക്ക്, അതെ ജനുവരിയിൽ 82 രൂപ, അതെ കറക്റ്റ്. 2 വർഷം കൊണ്ട് 10 രൂപയുടെ വ്യത്യാസമാണ് ഡോളറിന് കയറി വന്നത്. ഇതിപ്പം നമുക്ക് ശരിക്കും ഡോളർ ഉള്ളവർ ഇന്ത്യൻ രൂപ വാങ്ങി വെച്ചിട്ട് കാത്തു നിൽക്കുന്നതാണെങ്കിൽ നല്ലതാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഡോളറുള്ളവർ ഇന്ത്യൻ രൂപയല്ല, തിരിച്ചല്ലേ. ഇന്ത്യൻ രൂപ ഉണ്ടെങ്കിൽ ഡോളർ വാങ്ങിയിട്ട് വയ്ക്കുക, തിരിച്ച് അത് സെൽ ഓഫ് ചെയ്യുമ്പോൾ നമുക്ക് പ്രോഫിറ്റ് കിട്ടും. Right right right. പക്ഷേ അത് നിയമപ്രകാരം നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ബിറ്റ് കോയിൻ 89,000-ൽ വന്ന് നിൽക്കുന്നുണ്ട്. ഡൗ ജോൺസൺ ഇൻഡെക്സ് നെഗറ്റീവായിരുന്നു. US tech futures പോസിറ്റീവിലാണ്, നല്ല രീതിയിൽ കയറി പോകുന്നുണ്ട്.
TVS electronics ഇന്നും അത് നെഗറ്റീവിലാണ് പോയത്. അത് എന്നെയും കൊണ്ട് തന്നെ പോവുള്ളൂ. ഡിക്സൺ 10,000-ലെത്താനാണ് ഞാൻ നിൽക്കുന്നത്. 10,360-ലെത്തിയിട്ടുണ്ട്. എന്തൊരു ഡിവൈഡ് ചെയ്യുന്നല്ലേ, ഉഫ്, ഭയങ്കര മോശം അവസ്ഥയാണത്. BSCയും ഇന്ന് എന്താ പറയുക, ഒരു സൈഡ് വൈസിൽ ക്ലോസ് ചെയ്തു. എല്ലാ സ്റ്റോക്കുകളും ഞാൻ നോക്കുന്നില്ല. ഇനി ഇത് ഞാൻ കാണിച്ചതാണ്. ഓക്കെ, അത് ഞാൻ ക്ലോസ് ചെയ്തേക്കാം. All right. Uma, hi, good evening. And Muthukumaran, hi, good evening at all. Then Nuvama വെൽത്തിന്റെ result ഞാൻ നോക്കിയിട്ടില്ല brother. Sreejith and S and GB, hi, good evening. ശബ്ദം ഓക്കെയാണ്, thank you GB. And Muhammad Abdul, തിങ്കളാഴ്ച അവധിയാണ്. അവധിയാണ് മുഹമ്മദ് ഖാൻ, തിങ്കളാഴ്ച റിപ്പബ്ലിക് ദിനമല്ലേ, അപ്പം അന്ന് അവധിയാണ്. Then തിങ്കളാഴ്ചയാണ് നമ്മുടെ ക്ലാസ് തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരും പരമാവധി ഒന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഞാൻ സീരിയസ്ലി ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്. I need 4 പേര് കൂടി ആ ക്ലാസ്സിലേക്ക് വേണം. കാരണം ഈ ആഴ്ചത്തെ ക്ലാസ് മിസ്സായിട്ടുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ചത്തെ ക്ലാസ്സിലേക്കുള്ള ആൾക്കാരെയാണ് ഞാൻ ചോദിക്കുന്നത്. സോ 4 പേര് ഇമ്മീഡിയറ്റ് ആയിട്ട് ജോയിൻ ചെയ്യുക പ്ലീസ്. ഓക്കെ. Then Muthukumaran, കള്ളന്മാർ സ്വയം വിചാരിക്കാത്തിടത്തോളം കള്ളത്തരം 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 നടന്നുകൊണ്ടേയിരിക്കും. സത്യമാണ്. അതെ അതെ അതെ. മുത്തുകുമാരൻ, ബജറ്റ് റാലി ഉണ്ടാകില്ല, അതിനുവേണ്ടിയാണ് മാർക്കറ്റ് ഇപ്പോൾ ഇറങ്ങി നിൽക്കുന്നത്. Kotta Hamza, hi, good evening. And Shaiju TT Shaiju, Infobean technology എങ്ങനെ? ഇൻഫോബീൻ ടെക്നോളജി, ഇൻഫോബീൻ എവിടെയോ ഞാൻ ന്യൂസിൽ കേട്ടിട്ടുണ്ട് ആ ഒരു സാധനം. ഇൻഫോബീൻ ടെക്നോളജീസ് അത് പോസിറ്റീവാണ് സ്റ്റോക്ക്. ബാക്കി ഫണ്ടമെന്റൽ എനിക്കറിയില്ല. പക്ഷേ ഇന്നൊരു ദിവസം നല്ല രീതിയിൽ അതിനകത്ത് പ്രോഫിറ്റ് ബുക്കിംഗ് വന്നിട്ടുണ്ട്. 923 823-ലേക്ക് 100 രൂപയാണ് ഇന്ന് ഇടിഞ്ഞിരിക്കുന്നത്. പക്ഷേ ആ സ്റ്റോക്ക് പോസിറ്റീവാണ് the moment. അതിൻ്റെ എൻട്രി കിട്ടിയിട്ടുണ്ടാവും മിക്കവാറും ഇവിടെ ആയിരിക്കും. ഒരു 350 390 ലെവലിലായിരിക്കും അതിൻ്റെ എൻട്രി കിട്ടിയിട്ടുണ്ടാവും അല്ലേ. Joseph Abraham, thank you very much. And Muhammad Kuttimaruthil, hi sir. Kotta Hamza, RMDRIP, അത് സൂപ്പർ സ്റ്റോക്ക്, ഞാൻ ഹോൾഡ് ചെയ്യുന്നുണ്ട് കേട്ടോ സ്റ്റോക്ക്. അത് എപ്പോൾ ഇടിഞ്ഞ് താഴെ പോകുന്നറിയാം, എല്ലാ ദിവസവും അത് 1-2% കയറി പോകുന്നു. ഇന്നുണ്ടല്ലേ ഇതിനകത്ത് ഭയങ്കര ഒരു വോളാറ്റിലിറ്റി വന്നു, ഞാൻ ഞെട്ടിപ്പോയി. കാരണം 100 രൂപയിൽ നേരെ 89 11% അത് ഇടിഞ്ഞ് താഴെ വന്നു എന്നുള്ളതാണ്. എന്നിട്ട് അത് കയറിപ്പോയി. ഇപ്പൊ 100 രൂപയുടെ മുകളിലെത്തി. ഇന്ന് 100 റുപ്പീസ് എക്സാക്ട്ലി ടച്ച് ചെയ്ത മൊമെന്റിലാണ് ആ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഇന്ന് നടന്നത്. പക്ഷേ എൻഡ് ഓഫ് the day അത് പോസിറ്റീവ് കയറി വന്നു എന്നുള്ളതാണ്. George Mathew, hi. And Uma, good evening. Muthukumaran, okay, ഇത് ഞാൻ വന്ന കമൻറ്റിലേക്ക് തന്നെ എത്തി. ഇന്നിപ്പോൾ എത്ര പേരുണ്ട് എന്നറിയില്ല. എന്തായാലും ഗോൾഡ് ബീസും എല്ലാം തന്നെ ഗോൾഡ് ബീസ് മറ്റേ കോമഡി ഉണ്ടായി. ഇന്നലെ സിൽവറിൽ 1% ഇടിഞ്ഞപ്പം നമ്മുടെ സിൽവർ ബീസൊക്കെ ഉണ്ടല്ലോ 20% ഇടിഞ്ഞ് താഴെ പോയത്. അത്ഭുതമായിപ്പോയി കണ്ടിട്ട്. Then വേദാന്ത ലിമിറ്റഡും പീക്കിൽ നിൽക്കുന്നുണ്ട്. യൂണിയൻ ബാങ്ക്, then ഇതേതാണ്, SML Isuzu നെഗറ്റീവിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ശ്രീരാം ഫിനാൻസ് പീക്കിൽ നിൽക്കുന്നുണ്ട്. അവരൊക്കെ ബജറ്റിന് വേണ്ടി കാത്തിരിക്കുന്നതാണ്. SBIN and RVNL, RailTel, ഇതെല്ലാം ബജറ്റ് സ്റ്റോക്കുകളാണ്. അയ്യോ, പോളിക്യാപ്പൊക്കെ പോയ പോക്ക് പൊളിഞ്ഞടുങ്ങാണ്.
Nifty Bees, Motherson Sumi and IRFC budget സ്റ്റോക്കുകളെല്ലാം പോക്കാം. കൊച്ചിൻ ഷിപ്പ്യാർഡ് തിരിച്ചു വരാൻ ശ്രമിക്കുന്നുണ്ട്. ക്യൂപ്പിഡ് അത് അവിടെ കിടക്കുന്നുണ്ട്. ICICI bank പോട്ടെ, നോക്കിയിട്ടേ എല്ലാം അലമ്പാ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വേറെ എന്തെങ്കിലും കമൻറ്റ് ഉണ്ടോ, വന്നിട്ടുണ്ടോ? അദാനി ഇഷ്യൂ ആണോ ഇന്ന് വീഴാൻ കാരണം? അദാനിയുടെ ഇഷ്യൂ ആണോ? 19 വാച്ചിങ് now, 21 പേരുണ്ടായിരുന്നു, ഇപ്പോൾ 19. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, വീക്കെൻഡാണ്, പിന്നെ ലോങ് വീക്കെൻഡാണ്. തിങ്കളാഴ്ച വരെ മാർക്കറ്റ് അവധിയാണ്. സോ ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, ക്ലാസ്സിലേക്ക് 4 പേരെ വേണം അർജൻറ്റായിട്ട്. ഞാൻ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഞാൻ ഡിലീറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കാരണം വാട്സപ്പ് ഗ്രൂപ്പിൽ ഈ ഇവന്മാർ നുഴഞ്ഞു കയറിയിട്ടാണ് ഇവിടുന്ന് ആൾക്കാരെ കോൺടാക്ട് നമ്പർ എടുത്തിട്ട് ഓരോരുത്തർക്കും പേഴ്സണൽ മെസ്സേജ് അയക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. സോ ഞാൻ ഇന്ന് ഏകദേശം 17ഓളം ഗ്രൂപ്പുകൾ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയുണ്ട്, എനിക്ക് തോന്നുന്നു 70ഓ 80ഓ ഗ്രൂപ്പുകൾ ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ അതൊക്കെ ഡിലീറ്റ് ചെയ്യാൻ കംപ്ലീറ്റ് മെമ്പേഴ്സിനെ റിമൂവ് ചെയ്യണം. 250 പേരുണ്ടെങ്കിൽ അവരെ മുഴുവൻ റിമൂവ് ചെയ്താലേ ആ ഗ്രൂപ്പ് ഡിലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ചെറിയ പരിപാടിയൊന്നുമല്ല ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഡിലീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ, കുറച്ച് ടാസ്ക്കാണത്. സോ ഒറ്റയടിക്ക് നമുക്ക് ഒറ്റ ക്ലിക്കിൽ എല്ലാവരെയും റിമൂവ് ചെയ്ത് ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല. ഓരോരുത്തരെ റിമൂവ് ചെയ്ത് റിമൂവ് ചെയ്ത് തന്നെ അവസാനം ഞാൻ മാത്രമാകുമ്പോൾ അതിൽ നിന്ന് എക്സിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ എക്സിറ്റ് ചെയ്യൽ തന്നെയാണെന്ന് തോന്നുന്നു. Whatever it is. അതിൻ്റെ അതേപോലെ ഞാൻ എക്സിറ്റ് ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ ലിങ്കും കൂടെ റീസെറ്റ് ചെയ്യും. എന്നിട്ടാണ്, അങ്ങനെയാണെങ്കിൽ പുതിയ ആർക്കും വന്ന് ജോയിൻ ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. So that's it. അപ്പോൾ എല്ലാവരും അലേർട്ടാവുക. അതേപോലെ നിങ്ങൾ ഫ്രണ്ട്സിനെയും എന്താ പറയുക, സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ചാനലിലേക്ക് എത്തിക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ്. ഇവിടെ മറ്റൊരു കാര്യം ഞാൻ കാണിച്ചില്ല അല്ലേ? അയ്യോ, ഞാനത് വിട്ടുപോയി, സോറി. ഇത് കാണിക്കുന്നതായിരുന്നു ഏറ്റവും വലിയൊരു പ്രതീക്ഷ. ഇത് കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? നോക്കട്ടെ, ഇതെങ്ങനെയും കാണിക്കാൻ പറ്റുമെന്ന്. പോലെ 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 ആരും പോലെ. ഓക്കെ, ഇവിടെ ഒരു സാധനം കാണുന്നുണ്ടോ നിങ്ങൾക്ക്? സൈഡിൽ ചെറിയൊരു കുഞ്ഞായിട്ട്. ഇതാണ് നമ്മുടെ മൊബൈൽ ആപ്പ് കേട്ടോ. മൊബൈൽ ആപ്പിൽ വരുന്ന സാധനങ്ങൾ ഇതായിരിക്കുന്നു. മൊബൈൽ ആപ്പ് കണ്ടിട്ടില്ല എന്ന് പറയണ്ട. ഇതാ ഇവിടെ താഴെയുള്ള ന്യൂസ് ഹൈലൈറ്റ്സ് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ഓരോരോ സാധനങ്ങളിലേക്ക് പോകേണ്ട ഐറ്റംസ്, പിന്നെ നിങ്ങളുടെ അക്കൗണ്ട് സ്റ്റാറ്റസ്, പിന്നെ പ്രൊഫൈല്, നോട്ടിഫിക്കേഷൻസിലൊന്നും വന്നിട്ടില്ല, അതൊക്കെ ടെസ്റ്റ് ചെയ്യുന്നേ ഉള്ളവർ. Then മെനുവിൽ പോവുകയാണെങ്കിൽ ഫസ്റ്റിൽ നിങ്ങൾക്ക് പ്രൊഫൈൽ കിട്ടും. ഡാഷ്ബോർഡ് ഇപ്പോൾ കണ്ട സ്ക്രീനാണ്. പിന്നെ ഓപ്ഷൻ്റെതാണെങ്കിൽ അവിടെ നിങ്ങൾക്ക്, അയ്യോ ഇതെന്താണ്, ഓക്കെ, ഇവിടെ ഓപ്ഷൻ്റെ സ്ക്രീനിൽ ഒരുപാട് സംഭവങ്ങൾ നിങ്ങൾക്ക് കിട്ടാനുണ്ട്. BTSTയിൽ ഇങ്ങനെ swing trades, RAS levels, market news highlights, പിന്നെ നിങ്ങളുടെ വാളറ്റിൻ്റെ റിന്യൂവലിൻ്റെ സംഭവങ്ങൾ, പിന്നെ ഓരോ ആക്ടിവിറ്റി ലോഗ്സ്, ട്രേഡ് സെറ്റിങ്സ്, ഇങ്ങനെ എല്ലാ സംഭവങ്ങളും ഇതിനകത്ത് വരാനുണ്ട്. സോ ഇവിടെ BTSTയിലേക്ക് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത് ഡെസ്ക്ടോപ്പ് ആയത് കൊണ്ട് വരുന്നില്ല എന്ന് തോന്നുന്നു. ഓക്കെ, മൊബൈൽ ആപ്പിൽ ഞാൻ എൻ്റെ മൊബൈൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. സംഭവം അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാ അലേർട്സും കിട്ടുന്നുണ്ട്, ലൈവാണ്, റാസ് ലെവൽസ് കിട്ടുന്നുണ്ട്, എല്ലാം തന്നെ അടിപൊളി സെറ്റപ്പാണ്. ഒരു പക്ക നല്ല രീതിയിൽ എത്തിയിട്ടുണ്ട് സാധനങ്ങൾ. സോ എല്ലാവരും ഞാൻ പറ്റുന്നത്രയും പെട്ടെന്ന് ഇത് റിലീസ് ചെയ്യാം. അപ്പം ഞാൻ ഇത് ക്ലോസ് ചെയ്തു. Then again back to Google Chrome. Okay, അപ്പോൾ ഇവിടത്തേക്ക് ഞാൻ വീണ്ടും തിരിച്ചെത്തിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ട്രേഡിംഗ് പ്ലാറ്റ്ഫോം ഏതാണ്, അത് നമ്മൾ എല്ലാം തന്നെ നമുക്ക് പെട്ടെന്ന് യൂസർ ഫ്രണ്ട്ലി ആകും. കാരണം എല്ലാ ആപ്പും അങ്ങനെ തന്നെയാണ്. ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നത് സെറോദയാണ്, എൻ്റെ കയ്യിൽ ഏഞ്ചൽ വൺ ഉണ്ട്, അപ്സ്റ്റോക്സ് ഉണ്ട്, പിന്നെ അങ്ങനെ കുറേ എണ്ണം ഉണ്ട്, 5 എണ്ണം ഉണ്ടായിരുന്നു, ശൂന്യുണ്ട്. കുറച്ച് ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ നമുക്കത് കയ്യിൽ പെട്ടെന്ന് പെട്ടെന്ന് വരും. പിന്നെ ഓരോന്നിനും ഓരോ ലിമിറ്റേഷൻസ് ആണ്. ഇപ്പം അപ്സ്റ്റോക്സിലാണെങ്കിൽ ഓവർനൈറ്റ് ഹോൾഡിങ്ങിന് ചാർജ് ഉണ്ട്, ഏഞ്ചൽ വണ്ണിലും സ്റ്റോക്ക് ഹോൾഡിങ്ങിന് ചാർജ് ഉണ്ട്, സെറോദയിൽ ചാർജ് ഇല്ല. പിന്നെ അങ്ങനെ കുറേ സംഭവങ്ങൾ ഇവർ തമ്മിലുള്ള ചാർജസിന് ഡിഫറൻസും ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഇപ്പോൾ നല്ലത് ഏതാണോ, ഇപ്പോൾ ധന്ന് അതേപോലെ കുറേ സ്റ്റോക്കുകൾ, കുറേ പുതിയ സംഭവങ്ങൾ വരുന്നുണ്ടല്ലോ, ഗ്രോ, ധന്ന്, പിന്നെ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഏതാണോ നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ട് നിങ്ങൾക്ക് മാച്ച് ചെയ്ത് വരുന്ന ഏതാണോ അത് ചെയ്യുക. അജീഷ്, എല്ലാവരും കൂടി ലൈക്ക് ചെയ്യുക. അതാണ്, എന്താണ് ഇവരൊന്നും ലൈക്ക് ചെയ്യാത്തത്, എന്താണ് മനുഷ്യരിങ്ങളിങ്ങനെ ഇതാകണ്ടില്ലേ, ഇതിങ്ങനെ അടിച്ച് പൊട്ടിക്കുക, അപ്പം രസമുണ്ടാവും. ഇത് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുമ്പോൾ ഒരു മോട്ടിവേഷനാണ്, അത്രേ ഉള്ളൂ കേട്ടോ. നമസ്കാരം, ഹായ് വിജയകുമാർ, വെരി എന്താ പറയുക, ഗുഡ് ഈവനിങ് എവ്രി വൺ. Then അത്ര സുബ്രഹ്മണ്യൻ NK വരാൻ വൈകിയ ഒരു കുഴപ്പമില്ല, നമ്മൾ ഇന്ന് വീക്കെൻഡ് അല്ലേ, ആൾക്കാർ കുറവാണ്, അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് തരില്ല. നമ്മുടെ മൊബൈൽ ആപ്പ് കാണിച്ചിട്ടില്ല എന്ന് പറയുന്നത്. ആലീസ് ബ്ലൂ ഗുഡ്, കോട്ട ഹംസ, ആലീസ് ബ്ലൂ ഗുഡ് എന്ന് പറയാൻ പറ്റില്ല നമുക്ക്. അങ്ങനെ ഒന്നിനെ മാത്രം പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പരിപാടിയും ശരിയല്ല. പക്ഷെ നിങ്ങളുടെ ഉപയോഗത്തിൽ നിങ്ങൾക്കത് നല്ലതായിട്ട് തോന്നിയിട്ടുണ്ടാകും. അങ്ങനെ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ മറ്റൊരു ബ്രോക്കറായിരിക്കും പറയും. ഓരോരുത്തർക്കും അവർ റെഗുലറായിട്ട് ഉപയോഗിക്കുന്നത് അവർക്ക് ഏറ്റവും നല്ലതായിരിക്കും. സോ ആലീസ് ബ്ലൂ മോശമാണെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, എല്ലാ ബ്രോക്കേഴ്സും നല്ലത് തന്നെയാണ്, ആരും മോശമൊന്നുമില്ല. അങ്ങനെ മോശം എന്ന് പറയണമെങ്കിൽ നമുക്കൊന്നുകിൽ ടെക്നിക്കൽ ഗ്ലിച്ച് വന്നിട്ട് ഉപയോഗിക്കുമ്പോൾ തന്നെ ഇത് പെട്ടെന്ന് ഹാങ് ആവുക, പോവുക, അങ്ങനെയൊക്കെ വരുന്നുണ്ടെങ്കിൽ മാത്രമേ അതിനെ മോശം എന്ന് പറയാൻ പറ്റൂ. പക്ഷേ ഈ ഒറ്റ ബ്രോക്കേഴ്സിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇവിടെയില്ല, അതെല്ലാം സ്മൂത്തായിട്ട് പോകുന്നു, നല്ല പക്ക പ്രൊഫഷണൽ രീതിയിൽ ചെയ്ത ആപ്പുകൾ തന്നെയാണ്. ഗ്രോ നല്ലതാണോ? ഗ്രോയും നല്ലതാണല്ലോ, ഒത്തിരി പേര് ഉപയോഗിക്കുന്നുണ്ട്. ഗ്രോ ഉപയോഗിക്കുന്നുണ്ട്, ധൻ ഉപയോഗിക്കുന്നുണ്ട്. ആൻഡ് ഞാൻ അങ്ങനെ വീണ്ടും ഉമ്മ അവരുടെ കമൻറ്റിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പം ഇന്നത്തേക്ക് നമുക്കിവിടെ സ്റ്റോപ്പ് ചെയ്യാം. കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അടുത്ത ദിവസം മീൻസ് ഇനി ചൊവ്വാഴ്ചയാണ് ഉണ്ടാവുക. അതിൻ്റെ ഇടയിൽ ആ ഗൂഗിൾ ഷീറ്റിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ നിങ്ങളോട് പ്രോമിസ് ചെയ്തതാണ്. I will try to do that. Okay, എന്തായാലും ഞാൻ നോക്കട്ടെ, പരമാവധി പറ്റുന്നത് ഞാൻ ചെയ്യാൻ ശ്രമിക്കാം. ഓൾറൈറ്റ്, അപ്പോൾ തിങ്കളാഴ്ചയാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എനിക്ക് എല്ലാവരുടെയും സപ്പോർട്ട് വേണം. എനിക്ക് 4 പേരെ കൂടി ആ ക്ലാസ്സിലേക്ക് വേണം. അപ്പോൾ 2 ബാച്ചിൻ്റെ ആൾക്കാർ മുഴുവനാവും അതിനകത്ത്. പ്ലീസ് എല്ലാവരും ഒന്ന് മനസ്സറിഞ്ഞ് സപ്പോർട്ട് ചെയ്യുക. Alright, thank you very much guys. അപ്പം നമുക്ക് ഇനി തിങ്കളാഴ്ചയല്ല ചൊവ്വാഴ്ച കാണാം. Okay, thank you very much. Good night.